Bigg Boss Malayalam Season 6 ശ്രദ്ധേയ മത്സരാർത്ഥികളാണ് ഗബ്രിയും ജാസ്മിനും. ഇരുവരുടെ ഈ കോംബോയെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട് bigg boss വീടിനകത്തും പുറത്തും. ഇന്നലെ രാവിലെ മുതലുള്ള ലൈവിൽ കൂടുതലും കണ്ടത് സിബിന്റെ മാനസിക പ്രശ്നങ്ങളും ജാസ്മിന്റെ വയ്യായ്മയുമാണ്. പനിയാണ് ജാസ്മിൻ. ഇതിനിടയിൽ ഛർദ്ദിക്കുക കൂടി ചെയ്തപ്പോൾ ഡോക്ടറെ കണ്ട ശേഷം ജാസ്മിൻ വീണ്ടും വീട്ടിനകത്ത് വരുന്നുണ്ട്. ഗബ്രിയും റസ്മീനും മാറി മാറി ജാസ്മിനെ പരിചരിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ജാസ്മിൻ അടുത്ത് ആരും ഇരിക്കേണ്ട, ക്യാപ്റ്റൻ മാത്രം കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്ന് bigg boss പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും റസ്മിനും ഗബ്രിയും അവിടെ ഇരിക്കുന്നത് കാണാം. Bigg boss അവിടെ നിന്നും മാറാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. ഒടുവിൽ ഗബ്രി വീണ്ടും ജാസ്മിൻ അടുത്തിരിക്കുന്നുണ്ട്. പിന്നീട് കട്ടിലിൽ നിന്നും മാറി ഇരുന്നുവെങ്കിൽ വീണ്ടും bigg boss മാറാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ പുറത്തിറങ്ങിയ ഗബ്രി you love me എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ ജാസ്മിൻ കൈകൊണ്ട് ഹൃദയചിഹ്നം കാണിക്കുമ്പോൾ ഹൃദയം തുറന്നു നീ എനിക്ക് വേണ്ടി എന്നാണ് ഗബ്രി പറയുന്നത്. ഇതിനിടയിൽ മരുന്ന് കഴിക്കാനും ഗബ്രി പറയുന്നുണ്ട്. എന്തായാലും നീ ഹൃദയം തുറന്നത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഗബ്രി ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നീട് റസ്മിനും ഗബ്രിയും തിരിച്ചുവന്ന് ജാസ്മിന് വേണ്ടി ഒരു ഗാനമേള നടത്തിയിട്ടാണ് പോകുന്നത്. പിന്നെ പവർ ടീമിലേക്കുള്ള ഈ ആഴ്ചത്തെ ചലഞ്ചും ഇന്നലെ നടന്നിരുന്നു. ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമിനും ടവർ നിർമ്മിക്കാൻ ആവശ്യമായ പല വലുപ്പത്തിലുള്ള വൃത്താകൃതിയിലുള്ള പീസുകൾ ഉണ്ടായിരിക്കും. ബസർ അടിക്കുമ്പോൾ ഓരോ ടീമും വലുതിൽ നിന്നും ചെറുതിലേക്കെന്ന ക്രമത്തിൽ 7 ടവർ പീസുകൾ അടുക്കി വെക്കുക. അതേസമയം എതിർ ടീമിന് മറ്റു ടീമുകളുടെ ടവർ തട്ടിത്തെറിപ്പിക്കാവുന്നതുമാണ്. ഇതെല്ലാം മറികടന്ന് ടവർ നിർമ്മിക്കുക എന്നതാണ് ടാസ്ക്. രണ്ടാമത്തെ ബസർ അടിക്കുന്നതിന് മുൻപ് ഏറ്റവും ഉയരത്തിൽ ടവർ നിർമ്മിച്ച ടീം ഒന്നാം ചലഞ്ചിൽ വിജയിക്കും. വാശിയേറിയ മത്സരമായിരുന്നു പിന്നീട് നടന്നത്. ഒടുവിൽ ജിന്റോ ഉൾപ്പെട്ട ഡെൻ ടീമാണ് വിജയിച്ചത്. മത്സരം കഴിഞ്ഞു apsara യെ എല്ലാവരും പൊക്കിയെടുത്തോണ്ട് പോവുകയായിരുന്നു. apsara യ്ക്ക് കാര്യമായ പരിക്കു പറ്റിയിരുന്നു.